നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി വാണിയമ്പലം ടൗണിൽ ശുചീകരണ പ്രവർത്തികൾ നടന്നു. വാണിയമ്പലം അങ്ങാടിയിൽ നമ്മുടെ നാടിന്റെ ശുചിത്വ നിലവാരം ഉയർത്തുന്നതിനു വേണ്ടിയുള്ള പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു.
2024-ന്റെ ഭാഗമായി നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളും വാണിയമ്പലത്തെ NSS കുട്ടികളും നമ്മുടെ ശുചീകരണ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള ഗവൺമെൻറ്റും പഞ്ചായത്തും നടത്തുന്ന ഈ പരിപാടിയിൽ നിങ്ങളെല്ലാവരും പങ്കാളിയാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CTP Jafar, മെമ്പർമാരായ M Dasabuddin, U Anikumar എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് അംഗം ഷൈജൽ എടപ്പറ്റ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം.
ശുചീകരണത്തിൽ വാണിയമ്പലം ഹയർ സെക്കൻഡറി NSS വിദ്യാർത്ഥികളും ഹരിതകർമ്മസേനാംഗങ്ങളും പങ്കെടുത്തു. NSS coordinator Saritha teacher ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.